ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone nine eight four six two four two five two five.
പ്രതിഷേധം, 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 DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കെ എസ് യുവും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കേൾക്കാനായി DYFI പറയുന്നു, DYFI പറയുന്നു, ജനാധിപത്യ സമരങ്ങൾക്ക്, ജനാധിപത്യ സമരങ്ങൾക്ക് DYFI എതിരല്ല, DYFI എതിരല്ല. സമരത്തിന്റെ പേര് പറഞ്ഞ്, സമരത്തിന്റെ പേര് പറഞ്ഞ് ഗുണ്ടായിസം കാണിച്ച, ഗുണ്ടായിസം കാണിച്ച, മുഖ്യമന്ത്രി അവഹേളിച്ച, മുഖ്യമന്ത്രി അവഹേളിച്ച, സ്ത്രീകളെ അപമാനിച്ച, സ്ത്രീകളെ അപമാനിച്ച, പ്രതിരോധിക്കും കട്ടായം, പ്രതിരോധിക്കും കട്ടായം. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്തു കളിച്ചോ കോൺഗ്രസ്, കോൺഗ്രസിന്റെ ഗുണ്ടകളെ. DYFI പറയുന്നു, DYFI പറയുന്നു, ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരും തീയെ. കോൺഗ്രസ് തുലയട്ടെ, കോൺഗ്രസ് തുലയട്ടെ. മുഖ്യമന്ത്രി അവഹേളിച്ച, മുഖ്യമന്ത്രി അവഹേളിച്ച കെ എസ് യുവിന്റെ നേതാവേ, കെ എസ് യുവിന്റെ നേതാവേ, നിന്നെ ഞങ്ങൾ കണ്ടോളാം, നിന്നെ ഞങ്ങൾ കണ്ടോളാം. DYFI പറയുന്നു, DYFI പറയുന്നേ, ഇൻകുലാബ് സിന്ദാബാദ്.
വടക്കാഞ്ചേരി ടൗണിലെ കോൺഗ്രസിന്റെ സമരഭാസങ്ങളും തുടർച്ചയായ ഗുണ്ടാ വിളയാട്ടങ്ങളും അവസാനിപ്പിക്കുക, മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമരഭാസം വടക്കാഞ്ചേരിയിൽ ദിവസങ്ങളായി നടത്തുകയും കേരള മുഖ്യമന്ത്രിക്കെതിരെ അസഭ്യവർഷം നടത്തുകയും ചെയ്ത കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കെ എസ് യു നടപടിക്കെതിരെ വടക്കാഞ്ചേരിയിൽ DYFI പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. C P I M area committee അംഗം എം ജെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ വളരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് ഏറ്റവും മ്ലേച്ഛമായ ഭാഷ ഉപയോഗിച്ച് അസഭ്യവർഷം നടത്തിക്കൊണ്ട് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ടൗണിൽ കെ എസ് യുവിന്റെ സമരം എന്ന പേര് പറഞ്ഞുകൊണ്ട് ഗുണ്ടാവിളയാട്ടം നടത്തുകയും ഈ സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം വാഹനങ്ങൾ തടഞ്ഞു നിർത്തി വഴിയാത്രക്കാരെ ഉൾപ്പെടെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സമരാഭാസം ഈ ടൗണിൽ കാണാനിടയായത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നേരത്തെ ഇവിടെ സഖാവ് അജി സൂചിപ്പിച്ചതുപോലെ കെ എസ് യുവിന്റെ സമരം എന്ന പേരിൽ വടക്കാഞ്ചേരി ടൗണിൽ പോലീസ് സ്റ്റേഷനിന് മുൻവശത്തും ഈ വളരെ തിരക്കുള്ള സംസ്ഥാന പാതയിൽ രാത്രി കാലങ്ങളിൽ ഉൾപ്പെടെ കോൺഗ്രസിന്റെയും കോൺഗ്രസ് ഈ ടൗണിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ജില്ലയിൽ ഉൾപ്പെടെ വിവിധ ക്രിമിനൽ കേസുകൾ പ്രതികളായിട്ടുള്ള ഗുണ്ടാ സംഘങ്ങളുടെയും നേതൃത്വത്തിൽ സമരാഭാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം നിരവധിയായ സമരങ്ങൾ കണ്ടിട്ടുള്ള ആളുകളാണ്. ഡിവൈഎഫ്ഐയോ മറ്റ് ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനങ്ങളോ ഒന്നും സമരത്തിനെതിരായ നിലപാട് ഒരു കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഈ സമരം ഈ സമരം സംസ്ഥാന ഗവൺമെന്റിനെതിരായി ഉള്ള ഒരു കലാപമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസിന്റെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തുന്ന ഒരു കലാപ ശ്രമമാണ് എന്ന് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. അതാണ് നേരത്തെ ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ സൂചിപ്പിച്ചത്. ഗോകുൽ ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു പുതിയ ഗുണ്ടയെ ഈ തൃശൂർ ജില്ലയിലെ കോൺഗ്രസിന്റെ പരാജയത്തിൽ നിന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ പരാജയം ഏറ്റുവാങ്ങിയ കോൺഗ്രസിനെ സംരക്ഷിച്ചു നിർത്താൻ, പ്രവർത്തകർക്ക് ആവേശം കൊടുക്കാൻ ഞങ്ങൾക്കിതാ ഒരു പുതിയ നായകൻ ഇറങ്ങിയിരിക്കുന്നു. ഡിവൈഎഫ്ഐയെയും സി പി എം ഉൾപ്പെടെയുള്ള പുരോഗമന പ്രസ്ഥാനങ്ങളെയും തല്ലി ഒതുക്കി കോൺഗ്രസിനെ ജില്ലയിൽ വളർത്താൻ വേണ്ടി ഞങ്ങൾ ഇറക്കിയിരിക്കുന്നു എന്ന നിലയിലാണ് ഈ കെ എസ് യു നേതാവ് എന്ന് പറയുന്ന മരട് അനീഷ് എന്ന് പറയുന്ന ഗുണ്ടയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ഞാനൊരു ഗുണ്ടയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കെ എസ് യുവിന്റെ പേര് പറഞ്ഞ് ഈ ഗുണ്ടാ തലവൻ ഇറങ്ങിയിട്ടുള്ളത്.
DYFI ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൗൺസിലറുമായ എ ഡി അജി അധ്യക്ഷത വഹിച്ചു.
യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മൂത്ത കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വടക്കാഞ്ചേരിക്കകത്ത് വടക്കാഞ്ചേരിയുടെ ക്രമസമാധാനം തകർക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിശക്തമായ സമരങ്ങൾ നടത്താനാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ നമ്മളിന്ന് കോൺഗ്രസിന്റെ ഓഫീസിലേക്ക് കയറാൻ തീരുമാനിച്ചിട്ടില്ല. മറിച്ച് നാളെ ഇത്തരത്തിൽ അക്രമ സമരങ്ങൾ നടത്തുകയും കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയെ പൊതുജന മധ്യത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്ത കെ എസ് യുവിന്റെ നേതാവിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിന്റെ ഡയലോഗടിയല്ല ഡിവൈഎഫ്ഐയുടെ പ്രവൃത്തി എന്നുള്ളത് നീ നല്ല പോലെ മനസ്സിലാക്കണം, നല്ലതാണ്.
DYFI block president K R Prashanth, S F I ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം A R Ajay Raj, DYFI block executive അംഗവും നഗരസഭാ കൗൺസിലറുമായ S B Aishwarya, DYFI block vice president M M Mahesh തുടങ്ങിയവർ സംസാരിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.